427 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന വിത്ത് ബ്ലൗസോട് കൂടി കുഞ്ചലം വരുന്ന ഒരു saree. MRP വരുന്നത് 765 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് 688 രൂപ. എല്ലാവരും ചോദിക്കും എന്താ രാമേന്ദ്രയിലെ സ്പെഷ്യലാണ്. ഇതാണ് നമ്മുടെ ഓണസദ്യ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 രൂപയ്ക്കാണ് നമ്മൾ ഈ സാധനം ഇവിടെ കൊടുക്കുന്നത്. ഹ്യൂജ് ആയിട്ടുള്ളൊരു saree കേട്ടോ. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 567 രൂപ. കേരളത്തിൽ ഇനി എന്തെല്ലാം ഫ്ലവേഴ്സ് ഉണ്ടോ അതെല്ലാം ഞാൻ സാരിയിൽ ഇടുന്നുണ്ട്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മുടെ രാമേന്ദ്രയിലേക്ക് വന്നേക്കാം. നാളെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് അപ്പൊ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഈ പ്രാവശ്യം അതേപോലത്തെ കംപ്ലീറ്റ് വെറൈറ്റി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം എത്തിയത്. അതേപോലെ നമ്മുടെ ഗീവേ മറക്കരുത്. 5 സെറ്റ് മുണ്ട്, അതും അടിപൊളി സെറ്റ് മുണ്ടുകളാണ് നമ്മൾ ഗീവേ ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ അത്തത്തിന് നമ്മളത് എന്തായാലും അനൗൺസ് ചെയ്യും വിന്നർ ആരാന്നുള്ളത്. ജസ്റ്റ് നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നേരെ നമ്മുടെ കളക്ഷനിലേക്ക് പോകാട്ടാ. പ്രാവശ്യട്ടാ ഈ പ്രാവശ്യത്തെ കളക്ഷൻ
യെസ്, എന്താ ഞാൻ കാണിച്ചു തരണ്ടേ?
നമ്മുടെ ഓണ കളക്ഷൻ
അടിപൊളി ഒരു വെറൈറ്റി സാധനം പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു റീൽ ഇട്ടായിരുന്നു കേട്ടോ. ആ സാധനമാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം വീഡിയോയുടെ എല്ലാം ഇടയിൽ കാണിച്ചാ.
അതൊരു ഹൈലൈറ്റ് ആയിട്ടായിരുന്നു കേട്ടല്ലേ.
പിന്നെ നമ്മുടെ ഓണം ഗിവ് അവേ ഉണ്ട്. ഹെവി ആയിട്ടുള്ള ഒരു ഓണം ഗിവ് അവേ ഉണ്ട്. അത് ഇതിനകത്തല്ല, അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും അതിന്റെ ഫുൾ ഡീറ്റെയിലും എങ്ങനെയാണെന്നുള്ള. ഒന്ന് രണ്ടും പേർക്കൊന്നല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 15 പേർക്കാ കൊടുത്തേ. പിന്നെ നമ്മുടെ ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നു, അതിന് പുറമെ 15 ഗിവ് അവേ saree ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിലൊന്നും ഒതുങ്ങില്ല, അതിനേക്കാളൊക്കെ ഉപരിയായിരിക്കും. മാക്സിമം നമ്മുടെ ചേച്ചിമാരിലേക്ക് ഈ സാധനം ഗിവ് അവേ സാരികൾ എത്തിക്കാനുള്ള. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ 2 ഗിവ് അവേ ചെയ്തു. ഇതും കൂടി കൂട്ടിയ മൂന്നാമത്തെ ഗിവ് അവേ ആണ്. ഗോൾഡ് കോയിനും കാര്യങ്ങളൊക്കെ കൂടി ഹെവി ആയിട്ടുള്ളൊരു ഗിവ് അവേ വരും കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ഓണം സാരികൾ ലോ റേഞ്ച് കഴിഞ്ഞ പ്രാവശ്യവും കൊണ്ടുവന്നു, ഇപ്രാവശ്യം അതുപോലെ തന്നെ. ഞാൻ ജസ്റ്റ് ഒന്നിന്റെ MRP ഒക്കെ കാണിച്ചു തരാം. 475 രൂപ. അത് ഡിസ്കൗണ്ട് ഇല്ലാതെ MRP price ആണ്. അതിന് ഡിസ്കൗണ്ടും വരും കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ കളക്ഷൻസും നമുക്ക് കാണിച്ചു തരാം.
ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് വെറൈറ്റി ഐറ്റംസ് അല്ലേ,
അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, എല്ലാ ടൈപ്പും എല്ലാ ബഡ്ജറ്റും എല്ലാ റേഞ്ചിലുള്ള നമ്മുടെ ഏത് സാധാരണക്കാരനും നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. സോ അല്ല, ചെറിയ സൗണ്ടിലൊക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും. ഒന്ന് നമ്മുടെ ചേച്ചിമാരൊന്ന് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള സാധനം, ഡാൻസിനൊക്കെ കോസ്റ്റ്യൂമായിട്ട് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഇത്. ബ്ലൗസ് പീസ്
നല്ല ഹെവി അല്ലേ,
കട്ട് പീസാണ് വരുന്നത്,
സെപ്പറേറ്റ് വരുന്നല്ലേ.
സെപ്പറേറ്റ് തന്നെ വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് നമുക്ക് വരുന്ന 790 രൂപ.
ആഹാ,
നോക്കിയേ, കാഞ്ചീപുരം ബോർഡറിലൊരു ബോർഡറും വിത്ത് പല്ലു, ബോഡി ഫുള്ള് പ്ലെയിന്, അതിലേക്ക് ചേർന്നൊരു ബ്ലൗസ് പീസാണ് കേട്ടോ. ബ്ലൗസ് പീസിന്റെ മടക്ക് പോയിട്ടുണ്ട്. ജസ്റ്റ്
അതിന് സ്ലീവിലേക്ക് ആ വർക്ക് വരുന്നുണ്ടല്ലേ?
ആ സ്ലീവിലാ വർക്ക് വരുന്നുണ്ട്.
പക്ഷെ ഭയങ്കര എടുത്ത് നിൽക്കുന്ന ഒരു കളറല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല അതിന്റെ ഇത് കളർ ചാർട്ട് ഇതല്ല, ഇതിന്റെ ഫുൾ സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് അടക്കം വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഒരു കളറ്
ആഹാ, ഇതിന്റെ ഈ ബോർഡറിൽ കൊടുത്ത കളർ തന്നെ ആയിരിക്കും അല്ലേ ബ്ലൗസ് പീസ് വരാം.
ബ്ലൗസ് പീസ് വരും, ബ്ലൗസ് പീസ് വരാം.
ഓക്കെ, എല്ലാം നിർത്തുന്നില്ല, ജസ്റ്റ് ആ
ഇതാണ് അതിന്റെ വേറൊരു കളറ്. ഇത് നമുക്ക് ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ അതൊക്കെ
അപ്പൊ ആദ്യം തീരില്ലോ.
തീർന്നു.
ഇപ്പൊ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എല്ലാവരും ബ്ലാക്കിലേക്ക് ചോദിക്കുക.
അതെ, ഇതൊരു കളറ്, എല്ലാം നല്ല കളേഴ്സാ.
പക്ഷെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സ് ആട്ടാ.
ഇതൊരു കളറ്.
പക്ഷെ പ്ലെയിൻ saree ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇത് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഓണത്തിന് നമ്മുടെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇപ്പോഴേ കംപ്ലൈന്റുകളിൽ ഒരു കൂമ്പാരം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അറ്റൻഡ് ചെയ്യുന്നില്ല, റിപ്ലൈ തരുന്നില്ല എന്നുള്ള ഒരു ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു 11-12 ഓൺലൈൻ സ്റ്റാഫ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് എൻക്വയറീസ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മെസ്സേജിന് ലാഗ് വരുന്നത്. ഇനി എന്നിരുന്നാലും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരും. അത് എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ താഴെ വേറൊരു കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്താൽ സ്പോട്ടിൽ നിങ്ങൾക്ക് അതിന് റിപ്ലൈ കിട്ടും കേട്ടോ. ഇത് 790 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. 685 രൂപ.
185. ഇന്നത്തെ ഫുള്ള് നല്ല low budget സാരികളല്ലേ?
ഞാൻ നിവർത്തി കാണിച്ചുതരാം. ഇത് നിവർത്തി കാണേണ്ട ഒരു സാധനമാണ്.
ആഹാ,
ഇതാണ് നമുക്ക് നമ്മുടെ saree വരുന്നത് കേട്ടോ.
പല്ല് വരണം അല്ലേ?
ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ബോഡി ഫുള്ള് നമുക്കൊരു വർക്ക് വരും. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഫുള്ള് ഇത് കസവല്ല, ത്രെഡിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
ഫുള്ള് ത്രെഡല്ലേ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ കസവ് പോലെ തോന്നിക്കുന്നുണ്ട്.
ഫുള്ള് കസവ് പോലെ. ഇത് അതിൻ്റെ സിൽവർ ജെറിയാണ്, രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ.
ആഹാ,
ഇതതിൻ്റെ ഗോൾഡ്
അത് രണ്ടും പക്ഷെ ത്രെഡിലേ ചെയ്താണ് അല്ലേ?
സെയിം ത്രെഡില്ല, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കസവ് പോലെ ഉണ്ട് കേട്ടാ.
അതെ,
അതൊക്കെ ശരിക്കും സിൽവർ പോലെ എടുത്ത് കാണിക്കണ്ടോ.
അതിൻ്റെയും അത്യാവശ്യം യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ട് അതിനകത്ത്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത് കേട്ടോ. ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ ഒരുപാട് ചേച്ചിമാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ചേച്ചിമാർ വരുന്നുണ്ട്. ഇൻ കേസ് ഞാനിവിടെ ചിലപ്പോൾ എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം, ഞാൻ കണ്ട് നിങ്ങൾ എന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എനിക്ക് നിങ്ങളെ സത്യം പറഞ്ഞാൽ വൺ ടൈം കണ്ടിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടാ വരണമെങ്കിൽ ജസ്റ്റ് എന്നെ കാണുമ്പോൾ ഒന്ന് പറയണം കേട്ടോ. എന്നുവെച്ചാൽ കുറേ കംപ്ലൈന്റുകളുണ്ട്, ഞാൻ മിണ്ടിയില്ല, കണ്ടില്ല, ഞാൻ മൈൻഡ് ചെയ്തില്ല എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വരുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ട്, വീഡിയോ കാണാതെ വരുന്ന ആൾക്കാരുണ്ട്. മാക്സിമം വന്നവരോട് എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നുണ്ട്.
ഇതാണ് അതിൻ്റെ 590 രൂപ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ കാണിക്കാൻ പറ്റിയൊരു സാധനം ഫുൾ ബ്രൊക്കേഡിലാണ് ആക്ച്വലി.
പ്രാവശ്യം പാർട്ടിക്കും ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയതായിട്ടല്ലേ.
എല്ലാത്തിനും എടുക്കാൻ പറ്റിയ 710 രൂപ വിത്ത് കുഞ്ചലം.
ആഹാ,
ഓക്കെ,
സ്റ്റൈലൊരു saree
എന്താ റേഞ്ച് എന്നല്ലേ, സാരിക്ക് മാത്രമേ ഈ ലുക്കുള്ളൂ, റിച്ച് ലുക്കുള്ളൂ.
കേട്ടാ. ചെറിയ വർക്കല്ലേ,
അതെ, ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ blouse piece.
പല്ല് പോർഷൻ വിത്ത് ടസിലടക്കം കേട്ടാ.
Overall body full ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് കേട്ടാലാണ് കോമഡി.
ബോർഡർ നല്ല റിച്ച് ബോർഡറാ.
നമുക്കിത് പ്രൈസ് വരുന്നത് 639 രൂപ, ആ റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ.
വെറും 639 രൂപ.
ഫുൾ ബ്ലോക്കുകൾ. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇതൊരു കളറ് നോക്കി,
ആഹാ, എല്ലാത്തിലും നല്ല നല്ല കളേഴ്സ് ആയിട്ടാ വന്നാണ്.
എല്ലാ ടെക്സ്റ്റൈലും അടക്കം വന്നിട്ടുണ്ട്.
വിത്ത് ടസൽസ് അടക്കം വന്നപ്പോ അതിന്റെ ലുക്ക് വേറെ.
അതെ, ആ സാരിയുടെ ഒരു റേഞ്ച് തന്നെ മാറ്റം വന്നില്ല.
കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു 10,500 റേഞ്ചിന്റെ അടിക്കുള്ള saree ആയിട്ടാ ഡ്രസ് കാണാൻ.
അത്രയും കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ആരും കിട്ടിയില്ല എന്ന് പറയരുത്. എന്ന് വെച്ചാൽ ആ റേഞ്ചിൽ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം സാരീസ് കൊടുക്കുന്നത്. അത് ഓരോ saree നിങ്ങൾക്ക് നിവർത്തുമ്പോഴും അതിൻ്റെ ഓരോ വർക്കും ആ ഒരു ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. 631 രൂപ MRP ഉള്ളൂ. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്തായിരിക്കും?
ഒന്നുകൂടി നല്ല രീതിയിൽ കുറയും.
ഓക്കെ, രണ്ട് സൈഡും ബോർഡർ ഉണ്ട്.
ആഹാ,
വൺ സൈഡ് വലിയ ബോർഡറും പല്ലു പോർഷനിൽ ഇതാണ് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ,
നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് പീസ് വരുന്നു അല്ലേ? ഓവറോൾ ബോഡിയിലൊക്കെ കാണാം നല്ല ഹെവി വർക്കാട്ടാ.
അതിൻ്റെ ഫുള്ള് ഹെവി വർക്ക്, ഇത് ഫുള്ളും അതിൻ്റെ പാറ്റേൺസ് ആണ് കേട്ടോ.
കളർ ചേഞ്ചസ് അല്ലേ?
ഓക്കെ,
എല്ലാത്തിലും പിന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ട്. ഈ പ്രാവശ്യം ഓണത്തിന് കളേഴ്സ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇനി ഇത് എപ്പോഴാണ് കൊടുക്കുക?
സത്യം ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ.
കൊടുക്കാൻ പറ്റും റിച്ച് ആയിട്ടുള്ളൊരു saree കേട്ടോ. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 567 രൂപ. എല്ലാം നമുക്ക് ഇപ്രാവശ്യം വന്നേക്കുന്നത് ആ ഒരു റേഞ്ചിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ബഡ്ജറ്റ് കുറച്ച് ഒരു 1000-ന് മുകളിലോട്ടുള്ള ചെയ്തിട്ടുള്ളൂ. ഇതാണ് ഒഴിവാക്കിയ അറ്റേൺ മാറി കിട്ടല്ലോ.
അതെ,
നമ്മുടെ 1645 രൂപ ലിനൻ ടച്ചിൽ തന്നെ വരുന്നതാണ്. നമ്മുടെ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്ത് ഓണത്തിന് വേണ്ടി റീസ്റ്റോക്ക് ചെയ്തേക്കണ സാധനമാണ് കേട്ടോ. ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം, ബാക്കിയുള്ള കളർ ചേഞ്ച് ഞാൻ എൻ്റെ ഫ്രണ്ടിൽ വെച്ച് തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു പീസ്.
ഇതാണ് എൻ്റെ പല്ലു വരുന്നത്, ഇതാണ് എൻ്റെ ബോഡി വരുന്നത്. നമുക്ക് ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ്. 1480 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കളറ്, ഇതതിൻ്റെ വേറൊരു കളറ്, ഇതും വേറൊരു കളറ്. സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്കിത് വീട്ടിലിരുന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. എവിടെയും വരണ്ട. നിങ്ങൾ നമ്മുടെ Kuthampully Ramachandra ഹാൻഡ്ലൂംസിൽ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ,
നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ഈ ഒരു ചാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 1480 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു സാധനമാണ്. ഇതാണ് അതിൻ്റെ saree, ഇതാണ് നമുക്ക് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതെൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. ഫുള്ള് നമുക്ക് ഫുൾ ബ്രൊക്കേഡാണ്, ബോഡി ഫുള്ള് ബ്രൊക്കേഡാണ്. രണ്ട് സൈഡും സെയിം ബോർഡർ വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പ്രൈസ് കേട്ടാലോ, നമുക്ക് MRP വരുന്നത് 765 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് 688 രൂപ.
ആഹാ, നല്ല ലാഭാട്ടത് ഈ പ്രൈസിന് നിങ്ങൾക്ക്.
ഇതും കോൺട്രാസ്റ്റിലാണ്,
അത് ഇപ്രാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. അത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നിങ്ങൾക്ക് നല്ല കളർ കോമ്പിനേഷൻ ആയിട്ട് കേട്ടാ. നല്ല എല്ലാ കളേഴ്സാണ്, ഗംഭീര കളേഴ്സ് അപ്പൊ ഈ പ്രാവശ്യം ഇറക്കിയത്.
ഇത്രയും കളേഴ്സ്. ഇതും നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും, 10 20 30 40 ഒന്നുമില്ല, 100 150 പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ട് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ലിനനിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുള്ള തന്നെയാണ്. ലിനനിൽ കണ്ടതിൻ്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച്,
പ്രാവശ്യം നമ്മുടെ എല്ലാത്തിൻ്റെയും ഫോൾഡിങ് ഒന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ പാറ്റേൺസ് എടുത്താലും ലീക്ക് ഔട്ട് ആവും.
അതെ,
നോക്കി, ഇതാണ് ആ saree, ഫുള്ള് കളർ.
നല്ലൊരു കളർ അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 1780 രൂപ. റിച്ചാണ്
കണ്ടാ തന്നെ അറിഞ്ഞോണം നല്ല റിച്ച് saree.
ഈ ഒരു സാധനം മാത്രമേ നമ്മൾ ഇപ്രാവശ്യം. അതെ, വിത്ത് ബ്ലൗസ് ആണ്.
ഫംഗ്ഷനൊക്കെ നല്ല ക്വാളിറ്റി കൂടിയ saree നോക്കണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയതാട്ടാ.
രണ്ട് സൈഡും കോൺട്രാസ്റ്റ് ബോർഡർ,
നല്ല നല്ല കളേഴ്സിലാണ് കാണാൻ.
എല്ലാം നല്ല കളേഴ്സ്.
ഇത് ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ ചേട്ടാ. ഓ ഓക്കെ, റെഡ് വിത്ത് ഗ്രീൻ കഴിയണില്ലോ,
ഇത് കഴിയൂല.
അത്രയധികം കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതിലുണ്ട് അത്രയും കളേഴ്സ് ഉണ്ട്.
നല്ല നല്ല കളേഴ്സ്.
ഇതിൽ തീർന്ന വേറെ രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഒക്കെ ഏത് ഐറ്റം ആണെങ്കിലും നല്ല രീതിക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം.
ബ്ലാക്ക് പിന്നെ കാണാൻ കിട്ടില്ല നമ്മൾ ഇട്ട് കഴിഞ്ഞാ.
1780 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇനി വരുന്നുണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം വരുന്നുണ്ട്. ആർക്കും ഒരിക്കലും പറയാൻ പറ്റാത്ത, വേറെ എവിടെ നിന്നും കിട്ടാത്തൊരു സാധനം. ഇതിനെന്ത് വിലയുണ്ടാവും?
നല്ല സെറ്റ് കോട്ടൺ കേട്ടാ.
അല്ല, ലിനൻ ടച്ചിൽ വരുന്ന ഒരു ഫാൻസി ടൈപ്പ് തരും. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. 475 രൂപയുള്ളൂ.
475
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 427 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന വിത്ത് ബ്ലൗസോട് കൂടി കുഞ്ചലം വരുന്ന ഒരു saree. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാരിയാണ്. എന്നുവെച്ചാൽ വെറും 427 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തണം കേട്ടോ. നോക്കി അതിന്റെ കളേഴ്സ് നോക്കി, എല്ലാം അടിപൊളി കളേഴ്സാണ്.
അത് നല്ല കളറായിട്ടത്. നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ ഏട്ടാ. റെഡില് വരുന്നുണ്ട്,
കോൺട്രാസ്റ്റും കൂടി അല്ലേ?
എല്ലാം കൊടുക്കാൻ കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഇത് വേഗം തന്നെ വാങ്ങിച്ചെടുത്തോട്ടാ.
അതെ,
സാര റേറ്റിനാണ് പ്രാവശ്യം സാരികൾ കൊണ്ടുവന്നേക്കണേ.
ഓക്കെ,
കളേഴ്സ് പിന്നെ ഏതിലായാലും നമ്മള്
വെയിറ്റ്ലെസ് ആണ് കേട്ടോ.
ഏതിലാണെങ്കിലും ഒരുപാട് കളേഴ്സ് എന്തായാലും ഏട്ടാ ഇറക്കും.
അതെ.
പിന്നെ കളേഴ്സ് ഇഷ്ടപ്പെടാണ്ട് ആരും പോവില്ല.
പിന്നെ വരുന്ന ചേച്ചിമാർക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്, ഞങ്ങൾ വീഡിയോയിൽ കണ്ടതല്ല ഇവിടെ വരുമ്പോൾ. എന്താണോ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇടുന്നത് ആ സെയിം സാധനം ആ സെയിം പ്രൈസ്, ഒരു രൂപ പോലും നിങ്ങൾക്ക് കൂടുതൽ കുറഞ്ഞാലും കൂടൂല. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ 2-4 പേര് പറഞ്ഞു. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന വലിയൊരു ഷോറൂമായിട്ടാണ് നിങ്ങൾ പ്രതീക്ഷിച്ച് വരുന്നത്. ഞാൻ ആദ്യമേ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത്, നമ്മുടെ Ramachandra എന്ന് പറഞ്ഞാൽ ചെറിയ 2 ഷട്ടറുള്ള ഒരു കടയാണ്. ബാക്കിലോട്ടാണ് ആ കടയുടെ വലിപ്പം ഉത്തരിക്കുന്നത്. അതായത് നല്ല സെക്കൻഡ് ഫ്ലോർ ആണ് ഇരിക്കുന്നത്. 2 നിലയായിട്ടുള്ള നല്ല അത്യാവശ്യം കുഴപ്പമില്ല സാരീസ് കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തേക്കണേ. അതിൽ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഓരോ ഫ്ലോറായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുണ്ട്. 475 രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 427 രൂപ. ഇവർ അടാറ് സാധനമായിട്ടാ.
അത് നല്ല കളറായിട്ട് രസമായിട്ടുള്ളൊരു കളറ്.
ആ അത് നോക്കി
അത് മാത്രല്ല അതിന്റെ റെഡ് യെല്ലോ ഒക്കെ അടിപൊളി കളേഴ്സാ.
ഇത് നോക്കി.
ഓ
ഇത് പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ട്രാൻസ്പെറൻ്റ് ആണ്,
ആഹാ,
ലിനൻ ടച്ചിലാണ് വരുന്നത്. പക്ഷെ ലിനൻ എന്നല്ല കേട്ടോ, ഇനി പൊങ്കാല ഇടരുത്.
425 രൂപ കിട്ടുന്ന
425 രൂപയ്ക്ക്. അതെ, ഇതാണ്. പിന്നെ അടുത്തത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു soft silk saree. ഞാൻ ഇനി പ്രൈസ് ചോദിക്കുന്നില്ല, നിങ്ങൾക്കെന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ പറഞ്ഞാൽ തെറ്റു വെറുതെ.
ആഹാ, അടിപൊളി ഒരു saree ആയിട്ടാ.
ഇതൊക്കെ വെറും 700 രൂപയുള്ള ഒരു.
ഈ സാരിക്ക് 700 ഉള്ളോ?
ആ നോക്കിയേ, 780 രൂപ.
ആ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 രൂപയ്ക്കാണ് നമ്മൾ ഈ സാധനം ഇവിടെ കൊടുക്കുന്നത്. യൂണിഫോം എന്ന് പറഞ്ഞാൽ യൂണിഫോമിൽ തകർത്ത് അടികൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓണത്തെ.
ഈ saree എന്തായാലും എടുക്കില്ലേ വരുമല്ലേ?
ഇതിന് എന്തോരം കളി, നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
സോഫ്റ്റ് കൂടില്ലേട്ടാ,
ആ ഇതാണ് അതിന്റെ കളേഴ്സ്.
കളർ ചേഞ്ച് എടുക്കണ്ട. രസം ഇതൊക്കെ നല്ല കലക്ക കളേഴ്സ് കേട്ടാ.
ഇതിൽ വേറെ ഉണ്ടായിരുന്നു കുറേ കളർ, 12 കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ 6 കളറേ ബാക്കിയുള്ളൂ.
അല്ല, ഇത് ഈ റേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാൻ വരെ കിട്ടില്ല.
അതെ അതെ അതെ.
ഇതൊക്കെ നല്ല ലാഭാട്ടാ.
ഇതാണ് അതിന്റെ
വിത്ത് ടസൽസ് അടക്കാല്ലേ വരണേ.
വിത്ത് ടാസൽസ് വിത്ത് ബ്ലൗസ് എല്ലാം അടക്കം.
എന്താ
ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ് നമ്മൾ കാണിച്ചില്ല അല്ലേ?
കോൺട്രാസ്റ്റ് തന്നെയാണ്. ബോഡി ഫുള്ള് ബുട്ട വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആഹാ,
പിന്നെ ഇനി കാണിക്കാനുള്ളത് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം സ്പെഷ്യല്. വേറെ എവിടെയും നിങ്ങൾ തപ്പണ്ട, വെറുതെ ആ സമയം നിങ്ങൾ വേസ്റ്റ് ആക്കാതെ നേരെ രാമേന്ദ്രയിലേക്ക് വെച്ച് പിടിച്ചു. പ്രൈസ് ഇത്തിരി കൂടുതലാണ്, പക്ഷെ ഡിജിറ്റൽ പ്രിന്റാണ്. നമ്മുടെ കേരളത്തിൽ ഇനി എന്തെല്ലാം ഫ്ലവേഴ്സ് ഉണ്ടോ അതെല്ലാം ഞാൻ സാരിയിൽ ഇടുന്നുണ്ട്. ബോഡി ഫുള്ള് ഫ്ലവർ, അതിൻ്റെ പല്ലുവിൽ അതിൻ്റെ സെയിം ഫ്ലവർ വലുതാക്കി ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്, വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ടിഷ്യൂ സാരിയാണ്, പക്ഷേ 2430 നമുക്ക് അതിൻ്റെ MRP വരുന്നത്. അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 2180 രൂപ. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഫ്ലവർ മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചുതരാം കേട്ടോ.
ഓൾമോസ്റ്റ് എല്ലാ ഫ്ലവേഴ്സും കൊണ്ടുവന്നിട്ടല്ലേ.
ഒന്ന് തന്നെ, ബോഡി എല്ലാം സെയിം തന്നെ.
അല്ല,
എല്ലാ പൂവിൻ്റെയും പേര് ചോദിച്ചാൽ
ഇത് പ്രയാസപ്പെടും.
പ്രയാസപ്പെടും.
ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഫ്ലവേഴ്സും സാരിയിലാക്കിയിട്ടുണ്ട്.
അതെ, ഇതതിൻ്റെ അതിപ്പോൾ നമ്മൾ നിർത്തി തന്നെ അല്ലേ, നേരത്തെ നിർത്തി.
നമ്മൾ നേരത്തെ നിർത്തി തന്നെ.
ഇതാണ് അതിൻ്റെ
അടുത്തൊരു ഫ്ലവർ നല്ല വലിയ വർക്കായിരുന്നു, അറിഞ്ഞേക്കൂല്ലേ?
റോസാപ്പൂ.
ഓ
ഇതാണ് ഓണത്തിന്റെ സ്പെഷ്യൽ. നമ്മുടെ എല്ലാവരും ചോദിക്കും എന്താ രാമേന്ദ്രയിലെ സ്പെഷ്യലാണ്. ഇതാണ് നമ്മുടെ ഓണസദ്യ.
ഓക്കെ,
അത്തപ്പൂക്കളല്ലേ ഓണത്തിന്റെ മെയിൻ.
എന്ത് രസമൊക്കെ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ
തെച്ചിപ്പൂവാണ് കേട്ടോ.
വിത്ത് ടസൽസ് അടക്കട്ടെ വരണേ.
ആ ഫ്ലവർ ഡിസൈനാണ് നമ്മൾ പുറത്തിൽ ഇത്തിരി പാടാ.
നിവർത്താനാണ് അതിൻ്റെ ഒരു നമ്മളെ വലിയൊരു തെച്ചി, ഇതിലും വലിയൊരു തെച്ചി ഇനി കിട്ടാനില്ല അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ എന്ത് രസം നോക്കിയാ,
തെച്ചില്ലാത്ത ഓണുണ്ടോ?
തെച്ചി ചെമ്പരത്തി കാശിത്തുമ്പ എല്ലാം കൂടി കൊണ്ടുപോയി ഈ ഓണം.
ഇത് മുല്ലപ്പൂവാണ്. ഏയ് നമ്മുടെ ആ മുല്ല
ആഹാ, മുല്ലിറക്കി.
മുല്ല എത്തി. 1 കിലോ മുല്ലയ്ക്ക് കൊടുക്കണം 350 രൂപ അല്ലേ?
അപ്പോഴാണ് സാരി നിറച്ച് മുല്ല തരണ. ആഹാ, നോക്കിയേ സൂര്യകാന്തി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ കാണാൻ.
ഓക്കെ, സൂര്യാന്തി. ആരും ചിന്തിക്കാത്തൊരു സാധനമാണ് ഈ ഒരു പ്രിന്റ്, ജമന്തിപ്പൂ.
ആഹാ, ജമന്തിയും. അതാ പറഞ്ഞ നിങ്ങൾ കാണാത്ത മനസ്സിൽ പോലും വിചാരിക്കാത്ത ഐറ്റംസുകളാണ് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കണത്.
ചിന്തിക്കാത്ത ഈ പൂവിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. മറ്റേ മുക്കുറ്റി.
എന്ത് മുക്കുറ്റി, അതന്നെ മുക്കുറ്റിപ്പൂ,
അത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാറില്ല, അതും കൂടി ഒന്ന് പറയണേ.
അടിപൊളി വെറൈറ്റിയിലെ പീക്ക് ലെവലാണ്.
ചെമ്പ്. അതെ, ഓക്കെ. 17 ഫ്ലവർ ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ ഇനി 9 എണ്ണേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാം സോൾഡ് ഔട്ടാണ്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 2180 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാരിലേക്ക് കയ്യിലെത്തുന്ന അടിപൊളി ഒരു ഓണം നമ്മുടെ രാമചന്ദ്രയുടെ സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. വേറെ എവിടെയും നിങ്ങൾ നോക്കണ്ട. ഇപ്പൊ ഇനി ഇവിടെ നിന്ന് നാളെ ഇറങ്ങാതിരിക്കാം, ഇതുവരയ്ക്ക് കിട്ടിയില്ല. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തില് kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ്. Kuthampully കൈത്തറി കട പറഞ്ഞിട്ട് ഒരുപാട് കട നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും, ഈ കുത്താമ്പുള്ളിയിലും കാണാം, കുത്താമ്പുള്ളിയുടെ പുറത്തും കാണാം. അപ്പോൾ അതിനൊക്കെ ഒരു പേരുണ്ടാവും. Ramachandra handlooms kuthampully കൈത്തറിക്കട എന്ന് പറഞ്ഞാൽ Kuthampully എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിന്റെ പേരാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ ഗ്രാമത്തിനകത്തോട്ട് വരാൻ നോക്കുക. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്റർ നമ്മൾ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. ചിലവർക്ക് ഡൗട്ട് ഉണ്ട്, താഴത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്. ശരി, സംഭവം ശരി തന്നെയാണ്, ചെറിയൊരു ഷോപ്പ് തന്നെയാണ്. നമ്മുടെ ബാക്കിലോട്ടാണ് ആ ഷോപ്പ്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ റീസെന്റ് ചെയ്തെടുത്ത ഫ്ലോറാണ്. രേഷ്മ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക.
അത് കാണിക്കാം.
ഈ ഒരു ഫ്ലോർ ഇപ്പൊ റീസെന്റ് നമ്മൾ ചെയ്ത് ഒരു 2 വീക്സ് ആയിട്ടുള്ള ഇതിലേക്ക് മാറിയിട്ട് ബാക്കിൽ പഴയ ബിൽഡിംഗ് അങ്ങനെ തന്നെ അവിടെ നിർത്തിക്കൊണ്ട് ഒരു എക്സ്റ്റെൻഡ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ബാക്കിലോട്ട് സ്ഥലമുണ്ട്. അടുത്തൊരു ബിൽഡിംഗും നമ്മുടെ കൺസ്ട്രക്ഷൻ ഏകദേശം തീർന്ന് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ Ramachandra പോണേ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഇത്ര നാളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ആ സപ്പോർട്ട് ഇനിയും തരണം കേട്ടോ. നമ്മൾ അടുത്തൊരു ഗിവ് അവേ, വൺ ഗിവ് അവേ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്. നമ്മുടെ ഓണത്തിന്റെ എല്ലാ കൊല്ലവും നമ്മൾ ഗിവ് അവേ കൊടുക്കാറുണ്ട്. അതിനേക്കാളൊക്കെ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഇപ്രാവശ്യത്തെ ഗിവ് അവേ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രഖ്യാപിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. സമയമായി, സമയം ടോട്ടൽ 11 മണിയായി. അപ്പോൾ ഞങ്ങൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ അടിപൊളി ഐറ്റംസ് ഇതുപോലെ തന്നെ നമ്മുടെ ചേച്ചിമാരുടെ കൈകളിലേക്ക് എത്താവുന്ന ലോ റേഞ്ചിലുള്ള കുറേ സാരീസായിട്ട് കാണാം കേട്ടോ. Thank you.